കടുത്തുരുത്തി ഹൗസിംഗ് സഹകരണ സംഘം തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നേതൃത്വത്തിലുള്ള മുന്നണി സ്ഥാനാർത്ഥികൾ വിജയിച്ചു. പതിനൊന്ന് സീറ്റുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റിലും മികച്ച ഭൂരിപക്ഷത്തോടെയാണ് യു ഡി എഫ് പാനലിലെ സ്ഥാനാർത്ഥികൾ വിജയിച്ചത്. നിലവിൽ യു ഡി എഫ് മുന്നണിയാണ് സൊസൈറ്റി ഭരിക്കുന്നത്.
Antony Augustine, K J Jojo, Jose Vanchippura, Thomas Munduveli, T S Babu, Laisamma Thomas, Sheeja Johnson, N K Santhosh, K M Jithu Karimadath, T N Nimmimol, Cherian K Jose എന്നിവരാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ കടുത്തുരുത്തിയിൽ പ്രകടനം നടത്തി.
ആരാണ് ഈ ജോസ് കെ മാണി? pala ചപ്പിലെ എല്ലുമ്പി, pala ചപ്പിലെ എല്ലുമ്പി, പോടാ പുല്ലേ ജോസ് കെ മാണി. വെല്ലുവിളിച്ച് പറഞ്ഞേക്കാം, വെല്ലുവിളിച്ച് പറഞ്ഞേക്കാം. കോട്ടയാണ്, കോട്ടയാണ്, യു ഡി എഫിന്റെ കോട്ടയാണ്, kaduthuruthy കോട്ടയാണ്. അത് പൊളിക്കാൻ നോക്കേണ്ട, അത് പൊളിക്കാൻ നോക്കേണ്ട. ആരാടാ ഈ ജോസ് കെ മാണി? ആരാടാ ഈ ജോസ്?
I four U News, Ettumanoor.